നമസ്കാരം. മുഖക്കുരുവിന്റെ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന Retino ക്രീമിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ജാൻസൺ ഫാർമസ്യൂട്ടിക്കൽസ് ആണ് ഇന്ത്യയിൽ ഇത് മാർക്കറ്റ് ചെയ്യുന്നത്. ട്രെറ്റിനോയിനാണ് ഇതിലടങ്ങിയിരിക്കുന്ന കണ്ടന്റ്. ഇത് വൈറ്റമിൻ എയുടെ ഒരു രൂപമാണ്. മുഖത്തെ റഫ് സ്കിൻ മിനുസപ്പെടുത്താനും സ്കിന്നിലെ ചുളിവുകൾ കുറയ്ക്കുന്നതിനും Retino cream സഹായിക്കുന്നു. ഇത് സ്കിൻ സെൽസിന്റെ ടേൺ ഓവർ പ്രൊമോട്ട് ചെയ്യുന്നു. അടഞ്ഞുപോയ സ്കിന്നിലെ സുഷിരങ്ങൾ തുറക്കുന്നതിനും വീക്കം കുറയ്ക്കുന്നതിനും സ്കിന്നിന്റെ രൂപം മെച്ചപ്പെടുത്തുന്നതിനും ഇത് സഹായിക്കുന്നു. സ്കിൻ കെയർ ട്രീറ്റ്മെന്റിന്റെ ഭാഗമായി പലപ്പോഴും ഡെർമറ്റോളജിസ്റ്റുകൾ ഈ medicine സജസ്റ്റ് ചെയ്യാറുണ്ട്. ഓൾ ട്രാൻസ് റെറ്റിനോയിക് ആസിഡ് എന്നറിയപ്പെടുന്ന ട്രെറ്റിനോയിൻ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ അവസാനത്തിൽ പെൻസിൽവാനിയ സർവകലാശാലയിലെ ഗവേഷകരായ ഡോക്ടർ ആൽബർട്ട് ക്ലിക്മാനും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകനുമായ ഡോക്ടർ ജെയിംസ് ഫുൾട്ടൺ ജൂനിയറും ചേർന്നാണ് കണ്ടെത്തിയത്. മുഖക്കുരു പോലെയുള്ള സ്കിൻ കണ്ടീഷനുകളിൽ വൈറ്റമിൻ എയുടെ ഡെറിവേറ്റീവുകളുടെ സ്വാധീനത്തെക്കുറിച്ച് പഠിക്കുന്നതിനിടെയാണ് ഇത് കണ്ടുപിടിച്ചത്. മുഖക്കുരു ചികിത്സിക്കുന്നതിനും സ്കിന്നിന്റെ ഘടന മെച്ചപ്പെടുത്തുന്നതിനും ചുളിവുകൾ കുറയ്ക്കുന്നതിനും ട്രെറ്റിനോയിൻ ഡെർമറ്റോളജിയിൽ വ്യാപകമായി ഉപയോഗിക്കുന്ന മരുന്നായി മാറി. ടോപ്പിക്കൽ ട്രെറ്റിനോയിൻ, ഓറൽ ട്രെറ്റിനോയിൻ എന്നിങ്ങനെ ഇത് ലഭിക്കുന്നു. ഇതിന്റെ ഏറ്റവും സാധാരണമായ രൂപമാണ് ടോപ്പിക്കൽ ട്രെറ്റിനോയിൻ. ഇത് ആക്നെ വൾഗാരിസ് എന്ന സാധാരണ മുഖക്കുരു ചികിത്സിക്കാൻ ഉപയോഗിക്കുന്നു. സ്കിൻ സെൽസിനെ വർദ്ധിപ്പിക്കുകയും ഫോളിക്കിൾസിനെ ലൈൻ ചെയ്യുന്ന കോശങ്ങളുടെ ഒട്ടിപ്പിടിക്കൽ സഹായിക്കുകയും ചെയ്യുന്നു. ഒപ്പം സുഷിരങ്ങൾ അടയുന്നത് തടയുന്നു. ഫോട്ടോ ഏജിങ്ങുമായി ബന്ധപ്പെട്ട ചുളിവുകളും വരകളും കുറയ്ക്കുന്നതിനും ഹൈപ്പർ പിഗ്മെന്റേഷൻ തടയുന്നതിനും ഇത് ഉപയോഗിക്കുന്നു. സൂര്യനിൽ നിന്നും ultraviolet A, ultraviolet B radiation സ്കിന്നിൽ എക്സ്പോഷർ ചെയ്യുന്നതിന്റെ ഫലമായി പ്രായമായതുപോലെയുള്ള ചുളിവുകളും വരകളും സ്കിന്നിലുണ്ടാകുന്ന അവസ്ഥയാണ് ഫോട്ടോ ഏജിങ്. ക്രീമുകൾ, ജെൽ, സൊല്യൂഷൻസ് എന്നിങ്ങനെ വിവിധ ഫോർമുലേഷനുകളിലും ടോപ്പിക്കൽ ട്രെറ്റിനോയിൻ ലഭിക്കുന്നു. ഓറൽ ട്രെറ്റിനോയിൻ രക്തത്തിലെയും ബോൺ മാരോയിലെയും അക്യൂട്ട് പ്രോമിയോലൈസൈറ്റിക് ലുക്കീമിയ എന്ന ഒരുതരം അക്യൂട്ട് ലുക്കീമിയ ചികിത്സിക്കുന്നതിന് ഉപയോഗിക്കുന്നു. ഇത് അബ്നോർമൽ സെൽസിനെ നോർമൽ വൈറ്റ് ബ്ലഡ് സെൽസ് ആക്കുന്നു. സാധാരണ ഇതിന്റെ ഉപയോഗം വളരെ കുറവാണ്. സ്കിന്നിലെ സുഷിരങ്ങൾ അടയ്ക്കുകയും വീക്കം ഉണ്ടാക്കുകയും ചെയ്യുന്ന ഘടകങ്ങൾ കൂടിച്ചേരുമ്പോഴാണ് മുഖക്കുരു ഉണ്ടാക്കുന്നത്. ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് സെബം ഉൽപാദനം. ഹെയർ ഫോളിക്കിൾസിൽ ഘടിപ്പിച്ചിരിക്കുന്ന സെബേഷ്യസ് ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന എണ്ണമയമുള്ള വസ്തുവാണ് സെബം. ഇത് സ്കിന്നിനെ ലൂബ്രിക്കേറ്റ് ചെയ്ത് സംരക്ഷിക്കാൻ സഹായിക്കുന്നു. എന്നാൽ ഹോർമോൺ ചേഞ്ചസ്, പ്രായപൂർത്തിയാകൽ, menstruation, pregnancy, polycystic ovary syndrome പോലുള്ള അവസ്ഥകൾ, ചില മരുന്നുകൾ എന്നിവ അമിതമായ സെബം ഉൽപ്പാദനത്തിന് കാരണമാകാം. സ്കിൻ സെൽസ് സ്വാഭാവികമായി നശിക്കുകയും ഇളകിപ്പോവുകയും ചെയ്യുന്നു. ചില സമയം അങ്ങനെ ഉണ്ടാകുന്നില്ല. ഇത് സെബത്തിനൊപ്പം ഹെയർ ഫോളിക്കിൾസിൽ ഡെഡ് സ്കിൻ സെൽസ് അടിഞ്ഞുകൂടുന്നതിന് ഇടയാക്കുന്നു.
ഡെഡ് സ്കിൻ സെൽസ്, അധികമായി ഉണ്ടാകുന്ന സെബം എന്നിവയുടെ കൂടിച്ചേരൽ സുഷിരങ്ങൾ തുറക്കുന്നത് തടയുന്ന ഒരു പ്ലഗ് ഉണ്ടാക്കാം. സാധാരണയായി ഇത് ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് എന്നറിയപ്പെടുന്നു. ഇത് ബാക്ടീരിയ ഉണ്ടാകുന്നതിനും അതിന്റെ വളർച്ചയ്ക്കും വളരെയധികം സഹായിക്കുന്നു. സ്കിന്നിൽ സ്വാഭാവികമായി ഉണ്ടാകുന്ന ബാക്ടീരിയയാണ് പ്രൊപ്പിയോണിയം ബാക്ടീരിയ ആക്നെ. സുഷിരങ്ങൾ അടയുമ്പോൾ ഇത് വളരുകയും വീക്കമുണ്ടാക്കുകയും ചെയ്യുന്നു. ശരീരത്തിന്റെ പ്രതിരോധ സംവിധാനത്തെ ദോഷകരമായി ബാധിക്കുന്നതിന് പ്രേരിപ്പിക്കുന്ന പദാർത്ഥങ്ങളെ അത് പുറത്തുവിടുന്നു. ഇത് വീക്കം, ചുവപ്പ്, മുഖക്കുരു എന്നിവയുണ്ടാക്കുന്നു. കൂടാതെ ജനിതക ഘടകങ്ങൾ മുഖക്കുരുവിന് കാരണമാകാം. മാതാപിതാക്കൾക്കോ കുടുംബത്തിൽ ഏറ്റവും അടുത്ത ബന്ധമുള്ളവർക്കോ മുഖക്കുരു ഉണ്ടെങ്കിൽ അടുത്ത തലമുറയിലുള്ളവർക്കും ഇത് വരാൻ സാധ്യതയുണ്ട്. അടുത്ത തലമുറയിലുള്ളവർക്കും ഇത് വരാൻ സാധ്യതയുണ്ട്. ഈർപ്പം, മലിനീകരണം തുടങ്ങിയ പാരിസ്ഥിതിക ഘടകങ്ങളും ചില സ്കിൻ കെയർ കോസ്മെറ്റിക് പ്രോഡക്ട്സുകളും സ്കിന്നിലെ സുഷിരങ്ങൾ അടയുന്നതിനും ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നതിനും കാരണമാകുന്നതിനാൽ മുഖക്കുരു വർദ്ധിക്കുന്നതിനിടയാക്കുന്നു. കൂടാതെ പഞ്ചസാരയോ പാലുൽപ്പന്നങ്ങളോ കൂടുതലുള്ള ചില ഭക്ഷണ പാനീയങ്ങളും ഹോർമോൺ ചേഞ്ചസ് ഉണ്ടാക്കുന്ന സ്ട്രെസ്സും മുഖക്കുരുവിന് കാരണമാകുന്നു. Retino A zero point zero two five percent cream external യൂസിന് മാത്രമുള്ളതാണ്. ശ്രദ്ധേയമായ ഫലം ലഭിക്കാൻ സാധാരണയായി കുറച്ച് ആഴ്ചകളെടുക്കും. അതിനാൽ മെഡിസിൻ്റെ ഉപയോഗം നിർത്തരുത്. ചിലപ്പോൾ മുഖക്കുരു വർദ്ധിക്കുന്നതിനും സാധ്യതയുണ്ട്. എന്നാലും മെഡിസിൻ നിർത്താതെ കണ്ടിന്യൂ ചെയ്യേണ്ടതാണ്. മറ്റ് മെഡിസിനുകളെ പോലെ ഇതിനും ചില പാർശ്വഫലങ്ങളുണ്ട്. സ്കിന്നിൻ്റെ ഡ്രൈനെസ്, ചുവപ്പ്, ഇറിറ്റേഷൻ, സ്കിൻ ഇളകിപ്പോവുക എന്നിവ അവയിൽ ചിലതാണ്. സോഫ്റ്റായ ഏതെങ്കിലും മോയ്സ്ചറൈസർ ഉപയോഗിച്ചാൽ ഇത് മാറുന്നതാണ്. മെഡിസിൻ ഉപയോഗിക്കുന്ന ആദ്യ സമയങ്ങളിലാണ് ഇത് സാധാരണയായി കാണപ്പെടുക. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ഇത് തനിയെ ഇല്ലാതാകും. ഇത് സ്കിന്നിനെ സൂര്യപ്രകാശത്തോട് കൂടുതൽ സെൻസിറ്റീവ് ആക്കുന്നു. അതിനാൽ അമിതമായ സൂര്യപ്രകാശം ഒഴിവാക്കുകയും വെയിലേൽക്കാത്ത രീതിയിലുള്ള വസ്ത്രങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യേണ്ടതാണ്. പുറത്തു പോകുമ്പോൾ സൺ പ്രൊട്ടക്ഷൻ ഫാക്ടർ മുപ്പതോ അതിൽ കൂടുതലോ ഉള്ള സൺസ്ക്രീൻ ഉപയോഗിക്കുന്നത് നല്ലതാണ്. സ്കിന്നിലുള്ള കോമഡോണുകളുടെ, അതായത് ബ്ലാക്ക് ഹെഡ്സിന്റെയും വൈറ്റ് ഹെഡ്സിന്റെയും സുഷിരങ്ങൾ ഈ മെഡിസിൻ ശുദ്ധീകരിക്കുന്നതിനാൽ ചില സമയം മുഖക്കുരു ഭേദമാകുന്നതിന് മുൻപ് ഗുരുതരമാകാം. ഇതും ആഴ്ചകൾക്കുള്ളിൽ തനിയെ ഇല്ലാതാവുന്നതാണ്. ചില സമയം അപൂർവമായി അലർജി റിയാക്ഷൻസ് ഉണ്ടാകാം. മുറിവുകളിലോ മറ്റോ മെഡിസിൻ പറ്റുകയാണെങ്കിൽ അണുബാധ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സാധാരണ ഇവയൊക്കെ തനിയെ മാറുന്നവയാണെങ്കിലും ഗുരുതരമാവുകയാണെങ്കിൽ മെഡിക്കൽ അഡ്വൈസ് തേടുക. മെഡിസിൻ ഉപയോഗിക്കുമ്പോൾ ധാരാളം വെള്ളം കുടിക്കുകയും മോയ്സ്ചറൈസർ ഉപയോഗിക്കുകയും ചെയ്യുക. കാരണം ഇത് വായ, ചുണ്ട്, കണ്ണുകൾ ഇവയെ വരണ്ടതാക്കും. എക്സിമയോ സൂര്യാഘാതം ഉണ്ടാക്കുന്ന സ്കിന്നോ ആണെങ്കിൽ ഇത് ഉപയോഗിക്കരുത്. ഡോക്ടർ നിർദ്ദേശിക്കുന്ന അളവിലും സമയത്തും മെഡിസിൻ ഉപയോഗിക്കുക. ചികിത്സയുടെ കാലയളവും ഡോസും ഓരോരുത്തരുടെയും അവസ്ഥയെ ആശ്രയിച്ചിരിക്കും. മരുന്ന് ഉപയോഗിക്കുന്നതിന് മുൻപ് അപ്ലൈ ചെയ്യേണ്ട ഭാഗം വൃത്തിയായി കഴുകി ഉണക്കുക. ഉപയോഗിച്ച ശേഷം കൈകളും വൃത്തിയായി കഴുകുക. വായ, കണ്ണ്, മൂക്ക് എന്നിവിടങ്ങളിൽ മെഡിസിൻ പറ്റാതെ സൂക്ഷിക്കുക. മാക്സിമം റിസൾട്ട് കിട്ടുന്നതിന് മെഡിസിൻ പതിവായി ഉപയോഗിക്കുക. ഈ മെഡിസിൻ ഉപയോഗിക്കുന്ന സമയം വാക്സിംഗ്, മറ്റ് ലേസർ ചികിത്സകൾ ഒന്നും തന്നെ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. സാധാരണ ദിവസത്തിൽ ഒരു തവണ ഇത് ഉപയോഗിക്കുന്നു. പ്രഗ്നന്റോ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നവരോ മെഡിസിൻ ഉപയോഗിക്കരുത്. കുഞ്ഞിന് ജനനവൈകല്യങ്ങൾ ഉണ്ടാക്കാൻ ഇതിടയാക്കും. മെഡിസിന്റെ ഒരു ഡോസ് നഷ്ടമായാൽ എത്രയും പെട്ടെന്ന് അത് പുരട്ടുക. എന്നാൽ അടുത്ത ഡോസിന് സമയമായാൽ നഷ്ടപ്പെട്ട ഡോസ് ഒഴിവാക്കി ആ സമയത്തേക്കുള്ളത് മാത്രം എടുക്കുക. ഡോസ് ഇരട്ടിയാക്കരുത്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മെഡിസിൻ ഉപയോഗിക്കുക. ഇതുപോലെ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.